ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ പഠിക്കാനായി പോകുന്നത് ഹൈക്കോടതിയെക്കുറിച്ചാണ്. ഹൈക്കോടതി സംസ്ഥാനത്തെ നീതിന്യായ വിഭാഗത്തിൽ ഒരു ഹൈക്കോടതിയും കീഴ്ക്കോടതിയും ഒരു ശ്രേണിയും ഉൾപ്പെടുന്നു. സുപ്രീം കോടതിയും കീഴ്ക്കോടതികൾക്കും മധ്യേയാണ് ഹൈക്കോടതിയുടെ സ്ഥാനം. ഒരു സംസ്ഥാനത്തിൻ്റെ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേഷനിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു എന്ന് ക്വസ്റ്റ്യൻ വന്നാൽ ആറാം ഭാഗത്തിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആറാം ഭാഗത്തിലാണ് ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെയാണ് ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. എത്രയാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളിലാണ് ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യ ഒരു സംസ്ഥാനത്തെ ഏറ്റവും വലിയ അപ്പീൽ കോടതി ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? സംസ്ഥാന ഹൈക്കോടതിയാണ്. മറന്നു പോകരുത്. ഒരു സംസ്ഥാനത്തെ ഏറ്റവും വലിയ അപ്പീൽ കോടതി ഏത് എന്ന് വന്നാൽ അതെന്താണ്? സംസ്ഥാന ഹൈക്കോടതിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇന്ത്യൻ ഭരണഘടനയുടെ ആറാം ഭാഗത്താണ് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നു. ഇന്ത്യൻ അടുത്ത ഒരു സംസ്ഥാനത്തെ ഏറ്റവും വലിയ അപ്പീൽ കോടതി ഏതെന്ന് വെച്ചാൽ സംസ്ഥാന ഹൈക്കോടതിയാണ്. ഇന്ത്യൻ ഹൈക്കോടതി ആക്ട് പാസ്സാക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് പാസ്സാക്കിയത്. ഓക്കെ, ഇനി ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ നാല് ഹൈക്കോടതികൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് കൽക്കട്ട, രണ്ട് ബോംബെ, മൂന്ന് മദ്രാസ്, നാല് അലഹാബാദ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ നാല് ഹൈക്കോടതികൾ ഏതൊക്കെയാണ്? കൽക്കട്ട, ബോംബെ, മദ്രാസ്, അലഹാബാദ്. ഇതിൽ കൽക്കട്ടയും ബോംബെയും മദ്രാസും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? നിലവിൽ വന്നത്. അലഹാബാദ് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലുമാണ്. ഓക്കെ, ഇനി അനുച്ഛേദം ഇരുന്നൂറ്റി പതിനാലിൽ എന്താണ് പ്രതിപാദിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ സംസ്ഥാനങ്ങൾക്ക് ഒരു ഹൈക്കോടതി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ഏത്? അനുച്ഛേദം ഇരുന്നൂറ്റി പതിനാല്. അപ്പോൾ എന്താണ് ഇരുന്നൂറ്റി പതിനാല് എന്ന് പറയുന്നത്? ഒരു അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ സംസ്ഥാനങ്ങൾക്ക് ഒരു ഹൈക്കോടതി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുന്നൂറ്റി പതിനാല്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു ഹൈക്കോടതി ആകാം എന്ന് പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വന്ന ഏഴാം ഭരണഘടനാ ഭരണഘടനാ ഭേദഗതി പ്രകാരം എന്താ പറയുന്നത്? രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു ഹൈക്കോടതി ആകാമെന്നാണ് പറയുന്നത്. ഇനി അടുത്ത് വന്ന് അടുത്തത് വന്നിട്ട് ഇന്ത്യൻ ഹൈക്കോർട്ട് നിയമം നിലവിൽ വന്നപ്പോഴുള്ള വൈസ്രോയി ആരായിരുന്നു? ഇന്ത്യൻ ഹൈക്കോർട്ട് നിയമം നിലവിൽ വന്നപ്പോഴുള്ള വൈസ്രോയി ആരായിരുന്നു? ആരായിരുന്നു? കാനിങ് പ്രഭു ആണ്. ആരാണ്? കാനിങ് പ്രഭു ആണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഹൈക്കോടതി സ്ഥാപിതമായത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ഇന്ത്യയിൽ ആദ്യമായി ഒരു ഹൈക്കോടതി സ്ഥാപിതമായത് ഏത് വൈസ്രോയിയാണെന്ന് ചോദിച്ചാൽ ലോർഡ് ലോർഡ് എൻജിൻ. അപ്പം കാനിങ് പ്രഭുവിനെയും ലോർഡ് എൻജിനെയും മറന്നു പോകരുത്. ഹിസ്റ്ററി ഭാഗത്ത് ചോദിക്കാൻ പറ്റിയൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്. കാരണം വൈസ്രോയിമാരെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹൈക്കോർട്ട് നിയമം നിലവിൽ വന്നത് കാനിങ് പ്രഭുവിൻ്റെ കാലത്തും ഹൈക്കോടതി സ്ഥാപിതമാകുമ്പോഴുള്ള വൈസ്രോയി ലോർഡ് എൻജിനുമാണ്. Okay, Lord Elgin. ഇനി ഹൈക്കോടതികളുടെ അധികാര പരിധി വർദ്ധിപ്പിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ആർക്കാണ്? പാർലമെന്റിനാണ്. ആർക്കാണ്? പാർലമെന്റിനാണ്. എം പിമാരുടെയും എം എൽ എമാരുടെയും ഇലക്ഷൻ തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? അതും ഹൈക്കോടതിയാണ്. അതാരാണ്? ഹൈക്കോടതിയാണ്. ഓക്കെ. ഇനി ഓരോ ഹൈക്കോടതിയിലും ഒരു ചീഫ് ജസ്റ്റിസും അദ്ദേഹത്തിന് സഹായിയായി ജഡ്ജിമാരുടെ ഒരു പാനലും ഉണ്ടായിരിക്കും. ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നതാരാ? പ്രസിഡന്റാണ്, രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നതിനായി പ്രസിഡന്റ് ആരോടെല്ലാം ആലോചന നടത്തും? അത് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനോടും പ്രസ്തുത സംസ്ഥാനത്തെ ഗവർണറോടും എന്ത് ചെയ്തിരിക്കും? ആലോചന നടത്തിയിരിക്കും. ഹൈക്കോടതി ജഡ്ജിനെ നിയമിക്കുന്നതിനായി പ്രസിഡന്റ് ആരോടെല്ലാം ആലോചന നടത്തിയിരിക്കും? ഹൈക്കോടതി ജഡ്ജിനെ നിയമിക്കുന്നതിനായിട്ട് പ്രസിഡന്റ് രാഷ്ട്രപതി ആരോടെല്ലാം ആലോചന നടത്തിയിരിക്കും? ആരോടെല്ലാമാണ്? അത് സുപ്രീം കോടതി ജസ്റ്റിസും അതുപോലെ പ്രസ്തുത സംസ്ഥാനത്തെ ഗവർണറും പിന്നെന്താണ് പ്രസ്തുത സംസ്ഥാനത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോടും എന്ത് ചെയ്തിരിക്കും? കൂടി ആലോചന നടത്തും. ഭരണഘടനാ പ്രകാരം ഓരോ സംസ്ഥാനത്തെയും ഹൈക്കോടതി ജഡ്ജിമാരുടെ എണ്ണം നിശ്ചയപ്പെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഭരണഘടനാ പ്രകാരം ഓരോ സംസ്ഥാനത്തെയും ഹൈക്കോടതി ജഡ്ജിമാരുടെ എണ്ണം എന്ത് ചെയ്തിട്ടില്ല? നിശ്ചയിച്ചിട്ടില്ല. കാലാകാലങ്ങളിൽ ജോലി ഭാരം അനുസരിച്ച് പ്രസിഡന്റിന് ജഡ്ജിമാരുടെ എണ്ണത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? വ്യത്യാസം വരുത്താനായിട്ട് സാധിക്കും. ഓക്കെ.
ഇനി ഹൈക്കോടതി ജഡ്ജി ആകാനുള്ള പ്രധാനപ്പെട്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. യോഗ്യതകൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇന്ത്യൻ പൗരനായിരിക്കണം. എന്താണ്? ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, പത്ത് വർഷത്തോളം ഇന്ത്യൻ ഭൂപ്രദേശത്തിനുള്ളിൽ ഒരു ജുഡീഷ്യൽ പദവി വഹിച്ച ആളായിരിക്കണം. അല്ലെങ്കിൽ പത്ത് വർഷം ഏതെങ്കിലും ഹൈക്കോടതിയിൽ അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ചിരിക്കണം. ഈ രണ്ട് പ്രത്യേകതകളുണ്ടെങ്കിൽ, യോഗ്യതകളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഹൈക്കോടതി ജഡ്ജിയാകാനായിട്ട് കഴിയും. ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായ ഒരു വ്യക്തി ഗവർണർക്ക് മുമ്പിലോ അദ്ദേഹം നിയമിച്ച മറ്റ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലോ എന്ത് ചെയ്യാം? സത്യപ്രതിജ്ഞ ചെയ്യാം. അവിടെ എന്താ പറയുന്നത്? ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായ ഒരു വ്യക്തി ഗവർണർക്ക് മുമ്പിലോ അദ്ദേഹം നിയമിച്ച മറ്റ് ഉദ്യോഗസ്ഥർക്ക് മുമ്പിലോ എന്ത് ചെയ്യാം? സത്യപ്രതിജ്ഞ ചെയ്യാവുന്നതാണ്. ജഡ്ജിയായി നിയമിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഭരണഘടനയിൽ എന്ത് ചെയ്തിട്ടില്ല? നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും അലവൻസും അവധി പെൻഷനും ഇതെല്ലാം നിശ്ചയിക്കുന്നത് ആരാണ്? പാർലമെൻ്റാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം കുറയ്ക്കുന്നതിനുള്ള ഒരേ ഒരു സാഹചര്യം സാമ്പത്തിക അടിയന്തരാവസ്ഥ കാലത്തായിരിക്കും. വിരമിച്ച ചീഫ് ജസ്റ്റിസിനും ജഡ്ജിമാർക്കും അവസാനമെടുത്ത ശമ്പളത്തിൻ്റെ അൻപത് ശതമാനം പ്രതിമാസ പെൻഷനായിട്ടും ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അടുത്ത ഇവരുടെ പ്രതിമാസ ശമ്പളവുമായി ബന്ധപ്പെട്ട കണക്കാണ്. അതായത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതിമാസ ശമ്പളം എത്രയാണെന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇനി ഹൈക്കോടതി ജഡ്ജിയുടേതാണെങ്കിലോ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും ആയിരിക്കും. ഓക്കെ, ഇനി മറക്കാതുള്ള രണ്ട് പോയിന്റ്സ് പറയുകയാണ്. ജഡ്ജിമാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വകയിരുത്തുന്നത് സംസ്ഥാനത്തെ കൺസോളിഡേറ്റിൽ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുമാണ്. എന്നാൽ ജഡ്ജിമാരുടെ പെൻഷൻ വകയിരുത്തുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നുമാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ടും ആ രണ്ട് പോയിന്റ്സ് മറന്നു. ജഡ്ജിമാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളുമാണെങ്കിൽ സംസ്ഥാനത്തെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും, ജഡ്ജിമാരുടെ പെൻഷൻ ആണെങ്കിൽ എവിടെ നിന്നായിരിക്കും? കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നും ആയിരിക്കും. ഓക്കെ, അടുത്ത് ഹൈക്കോടതി ജഡ്ജിയുടെ കാലാവധി ഭരണഘടനയിൽ എന്താണ് നിശ്ചയിച്ചിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നിരുന്നാലും ഹൈക്കോടതി ജഡ്ജിയുടെ കാലാവധിയുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന നാല് വ്യവസ്ഥകളെക്കുറിച്ചാണ് നമ്മളതിൽ പഠി നോക്കുന്നത്, അടുത്ത് നോക്കുന്നത്. ഒന്നാമത്, അറുപത്തിരണ്ട് വി വയസ്സ് തികയുന്നത് വരെ അദ്ദേഹം ഈ പദവി വഹിക്കുന്നു. ജഡ്ജിമാരുടെ പ്രായത്തിൻ്റെ കാര്യത്തിലും തീരുമാനമെടുക്കുന്നത് പ്രസിഡന്റാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിക്കും കൂടിയാലോചിക്കുമെങ്കിലും അന്തിമ തീരുമാനം ആരുടേതായിരിക്കും? അത് പ്രസിഡന്റിൻ്റേതുമായിരിക്കും. ഓക്കെ, ഹൈക്കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഹൈക്കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. പാർലമെന്റിൻ്റെ നിയമപ്രകാ ശുപാർശ പ്രകാരം രാഷ്ട്രപതിക്ക് ജഡ്ജിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാം. പാർലമെന്റിൻ്റെ ശുപാർശ പ്രകാരം എന്ത് ചെയ്യാൻ പറ്റും? രാഷ്ട്രപതിക്ക് ജഡ്ജിയെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടുമ്പോഴോ മറ്റൊരു ഹൈക്കോടതിയിലേക്ക് സ്ഥാനം മാറ്റം ചെയ്യപ്പെടുമ്പോഴോ ജഡ്ജിക്ക് പഴയ സ്ഥാനം എന്ത് ചെയ്യ നഷ്ടപ്പെടാൻ ചാൻസ് വരുന്നുണ്ട്. അടുത്ത് നമുക്കറിയാം, ഇത് എന്താണ്, രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഒരു ഹൈക്കോടതി ജഡ്ജിയെ നീക്കം ചെയ്യാം അല്ലേ? അതായത് ഇംപീച്ച്മെൻ്റ് എന്ന് പറയും. ഈ ഇംപീച്ച്മെൻറ്റ് പ്രോസസ്സിന് എന്താണ് ഹൈക്കോടതി ഇതുവരെയും ഒരു ഹൈക്കോടതി ജഡ്ജിനെ എന്ത് ചെയ്തിട്ടില്ല, ഇംപീച്ച്മെൻറ്റ് നടപടിയിലൂടെ പുറത്താക്കപ്പെട്ടിട്ടില്ല. ഇംപീച്ച്മെൻറ്റ് നടപടി നേരിട്ട ഒരു വ്യക്തിയുണ്ട്. അതായത് നേരിട്ട ആദ്യ ഹൈക്കോടതി ജഡ്ജ് ആരാണെന്ന് ചോദിച്ചാൽ സൗമിത്ര സെന്നാണ്. മറന്നു പോകരുത്, സൗമിത്ര സെന്നാണ്. ഓക്കെ, ഇനി ഹൈക്കോടതി ജഡ്ജിനെ സ്ഥലം സ്ഥലം മാറ്റുന്നതിനുള്ള അധികാരമാർക്കാണ്? അത് പ്രസിഡന്റിനാണ്. ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് അടുത്ത് നോക്കാം. ഇന്ത്യയിൽ ആദ്യ സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായത് എവിടെയാണ്? എവിടെയാണ് അത്? ലബോറട്ടറി സ്ഥാപിതമായ ഹൈക്കോടതിയാണ്. അത് എവിടെയാണെന്ന് വെച്ചാൽ ത്രിപുരയാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായ ഹൈക്കോടതി ഏതെന്ന് ചോദിച്ചാൽ ത്രിപുരയാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വനിതാ കോടതി എവിടെയാണ്? അത് മാൾഡയാണ്. എവിടെയാണ്? പശ്ചിമ ബംഗാളിലെ മാൾഡയുമാണ്. അത് രണ്ട് മറന്നു വരും, ത്രിപുരയും മാൾഡയും എന്ത് ചെയ്യരുത്, മറന്ന് പോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഹൈക്കോടതിയുടെ അധികാരങ്ങൾ. ഓക്കെ, ഹൈക്കോടതിയുടെ അധികാരങ്ങളെ പ്രധാനമായും ഏഴായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത് തനതധികാരം. ഒന്നാമത്തെ എന്താണ്? തനതധികാരം. രണ്ട് അപ്പീൽ അധികാരം. രണ്ടാമത്തെ എന്താണ്? അപ്പീൽ അധികാരം. മൂന്ന് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം. മൂന്നാമത്തെ അധികാരം എന്താണ്? റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം. ഒന്ന് തനതധികാരം, രണ്ട് അപ്പീൽ അധികാരം, മൂന്ന് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം, നാല് സൂപ്പർവൈസറിനുള്ള അധികാരം. നാലെന്താണ്? സൂപ്പർവൈസറിനുള്ള അധികാരം. അഞ്ച് സംസ്ഥാനത്തെ മറ്റു കോടതികളുടെ നിയന്ത്രണം. അഞ്ചെന്താണ്? സംസ്ഥാനത്തെ മറ്റു കോടതികളുടെ നിയന്ത്രണം. മറ്റ് മറ്റ് കോടതികളുടെ നിയന്ത്രണം, സൂപ്പർവൈസ് ചെയ്യാനും അതുപോലെ മറ്റു കോടതികളുടെ നിയന്ത്രണമൊക്കെ ആരുടെ അധികാരമാണ്? ഹൈക്കോടതിയുടെ അധികാരമാണ്. അടുത്ത് ഏഴാമത്തത് അടുത്ത ആറാമത്തത് വന്നിട്ട് എന്താണ്? കോർട്ട് ഓഫ് റെക്കോർഡായി പ്രവർത്തിക്കുന്നു. ഹൈക്കോടതി എന്ത് ചെയ്യുന്നു? കോർട്ട് ഓഫ് റെക്കോർഡായി പ്രവർത്തിക്കുന്നു. ഏഴാമത്തത് ജുഡീഷ്യൽ റിവ്യൂ. എന്താണ് ഏഴാമത്തെ? Judicial review. ഇങ്ങനെ ആറ് ഏഴ് പ്രധാനപ്പെട്ട അധികാരങ്ങളാണ് ആർക്കുള്ളത്? ഹൈക്കോടതിക്കുള്ളത്. എന്നാലും നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് നോട്ട് ചെയ്യുക, സുപ്രീം കോടതിക്കുള്ളതും എന്നാൽ ഹൈക്കോടതിക്ക് ഇല്ലാത്തതുമായിട്ടുള്ള അധികാരം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അഡ്വൈസറി ജൂറിസ്ഡിക്ഷനാണ്, അതായത് ഉപദേശാധികാരമാണ്. എന്താണ്? ഉപദേശ അധികാരമാണ്. ഓക്കെ, ഇനി ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് എക്സിക്യൂട്ടീവിൻ്റെ യാതൊരു ഇടപെടലും കൂടാതെ ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥരെയും സേവന സേവകരെയും എന്ത് ചെയ്യാൻ പറ്റും? നിയമിക്കാനായിട്ട് സാധിക്കും. അവരുടെ സേവന വ്യവസ്ഥകളും അദ്ദേഹം അദ്ദേഹത്തിന് നിർദ്ദേശിക്കാനായിട്ട് കഴിയും. അടുത്ത, ഭരണഘടനയെ വ്യക്തമാക്കിയിട്ടുള്ള ഭരണഘടനയുടെ അധികാരപരിധിയും അധികാരങ്ങളും പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും വെട്ടിച്ചുരുക്കാനായിട്ട് കഴിയില്ല. എന്താ അവിടെ പറയുന്നത്? ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുള്ള ഹൈക്കോടതിയുടെ അധികാരപരിധിയും അധികാരങ്ങളും പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും എന്ത് ചെയ്യാൻ പറ്റൂല? വെട്ടിച്ചുരുക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭരണഘടനയിൽ വ്യക്തമാക്കാത്ത ഹൈക്കോടതിയുടെ അധികാരപരിധിയും അധികാരങ്ങളും പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും എന്ത് ചെയ്യാൻ പറ്റും? മാറ്റം മാറ്റാനായിട്ട് കഴിയും. ഓക്കെ, അടുത്ത് ഇന്ത്യയിൽ നിലവിൽ എത്ര നിലവിലെ ഹൈക്കോടതികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. എത്രയാണ്? ഇരുപത്തഞ്ച്. ഇന്ത്യയിൽ ആദ്യമായി ഹരിത ബെഞ്ച് സ്ഥാപിച്ച ഹൈക്കോടതി ഏതാ? അത് കൽക്കട്ട ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി ഹരിത ബെഞ്ച് സ്ഥാപിച്ച ഹൈക്കോടതി ഏതാണ്? കൽക്കട്ട ഹൈക്കോടതിയാണ്. അവസാനമായി നിലവിൽ വന്ന ഹൈക്കോടതി ഏതാ? രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ആന്ധ്രാപ്രദേശാണ്. ഏതാണ്? ആന്ധ്രാപ്രദേശ്. അധികാര പരിധി ഏറ്റവും കൂടുതലുള്ള ഹൈക്കോടതി ഏതാ? അത് ഗുവാഹത്തി ഹൈക്കോടതിയാണ്. അധികാര പരിധി ഏറ്റവും കൂടുതലുള്ള ഹൈക്കോടതി ഏതാണ്? ഗുവാഹത്തി ഹൈക്കോടതിയാണ്. ഗുവാഹത്തി ഹൈ ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നത് ആസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം. ഏതൊക്കെയാണ്? ആസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം എന്നിവയാണ്. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഹൈക്കോടതി ഏതാ? അത് അലഹാബാദ് ഹൈക്കോടതിയാണ്. എന്താണ് ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഹൈക്കോടതി ഏതാണ്? അലഹാബാദ് ഹൈക്കോടതിയാണ്. അതും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, മറന്നു പോകരുത്. ഇനി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാറ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാറിൽ ഹൈക്കോടതിയുടെ രൂപീക രൂപവൽക്കരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാറിൽ ഹൈക്കോടതികളുടെ രൂപവൽക്കരണത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനേഴ് ഹൈക്കോടതി ജഡ്ജിയുടെ നിയമനവും ഉദ്യോഗസ്ഥ വ്യവസ്ഥയും കുറിച്ചാണ് പറയുന്നത്. ജഡ്ജിയുടെ നിയമനവും ഉദ്യോഗസ്ഥ വ്യവസ്ഥയും കുറിച്ചാണ് ഇരുന്നൂറ്റി പതിനേഴിൽ പറയുന്നത്. ഇരുന്നൂറ്റി പത്തൊൻപതിൽ പറയുന്നത് ഹൈക്കോടതി ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞ. ഹൈക്കോടതി ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞ പറയുന്നത് ഇരുന്നൂറ്റി പത്തൊൻപതിലാണ്. ഇരുന്നൂറ്റി ഇരുപത്തൊന്നില് ജഡ്ജിമാരുടെ ശമ്പളത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ എന്താ പറയുന്നത്? ജഡ്ജിമാരുടെ ശമ്പളത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചില് ഹൈക്കോടതികളുടെ അധികാരം, ഹൈക്കോടതിയുടെ അധികാരങ്ങളെക്കുറിച്ച് ഹൈക്കോടതിയുടെ അധികാരങ്ങളെക്കുറിച്ച് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഹൈക്കോടതിയുടെ അധികാരങ്ങളെക്കുറിച്ച് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ പറയുന്നത് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കൽ, ഇതിനെക്കുറിച്ച് പറയുന്നതാണ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കൽ, അതാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാറ് എന്താണ്? ഹൈക്കോടതികളുടെ രൂപീകരണം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനേഴില് ജഡ്ജിമാരുടെ നിയമനവും ഉദ്യോഗസ്ഥ വ്യവസ്ഥയും. ഇരുന്നൂറ്റി പത്തൊൻപതിൽ ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞ. ഇരുന്നൂറ്റി ഇരുപത്തൊന്നില് ജഡ്ജിമാരുടെ ശമ്പളം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചില് അധികാരങ്ങൾ. ഇരുന്നൂറ്റി മുപ്പത്തൊന്നില് ഒന്നോ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കൽ. ഇത് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് വരുന്ന റിലേറ്റഡ് ഫാക്ട്സ്. ഇത് നന്നായിട്ട് പഠിക്കാം.